ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Asfarunneesa 27 എന്ന് പറഞ്ഞ ഞങ്ങളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ആദ്യമേ പറയുകയാണ്, സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്നാലേ ഞങ്ങൾക്ക് ഇതിന്നൊരു ഏണിങ്സ് കിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. ഇതെന്താണെന്നായിരിക്കില്ലേ നിങ്ങളെല്ലാവരും ചിന്തിക്കുന്നത്. ഒരുപാട് ആൾക്കാർക്ക് അറിയാൻ മതിയാവും, ചിലർക്കൊന്നും അറിയില്ല കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ ഇതിന് നേരെ ഓപ്പോസിറ്റ് ഒരു വീടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയുള്ള താത്ത ചോദിച്ചു, എടി ഈ എന്താ ഈ വീഡിയോ എടുക്കുന്നത്, അല്ല ഇതെന്താ എടുത്ത് കഴിക്കുന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതൊക്കെ ഞാൻ പണ്ട് കഴിച്ചിരുന്ന ഒരു കായാണ്, ഒരുപാട് കാലമായിട്ട് ആഗ്രഹിക്കുന്നതായിരുന്നു ഈ ഒരു കായ കാണണം എന്നുള്ളത് ആഗ്രഹിക്കുന്നതായിരുന്നു എന്ന് പറഞ്ഞ ആ താത്തനോട്. അപ്പോൾ പറഞ്ഞു ഇത് കഴിക്കാൻ പറ്റുമോ? അപ്പോൾ ചില ആൾക്കാർക്ക് അതിനെപ്പറ്റി അറിയൂല കേട്ടോ സത്യത്തിൽ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാരിലും അറിയാൻ മതിയാവും ഇത് പിന്നെ കഴിക്കുന്നതാണോ, കഴിക്കാൻ പറ്റുമോ, ഇങ്ങനെ കഴിക്കാൻ പാടുണ്ടോ എന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചിന്തിക്കുന്നുണ്ടാവും. ഇത് എന്താ നിങ്ങളെ നാട്ടിൽ ഇതിനെന്താ പറയുക ആൾക്കാർ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞങ്ങളിതിനെ മുള്ളൻകായ പറയും കേട്ടോ. ഇവിടെ ഞങ്ങൾ പണ്ട് എൻ്റെ ഉമ്മാൻ്റെ കൂടെ വിറക് പൊട്ടിക്കാൻ വേണ്ടി പോകുമ്പോൾ മെയിനായിട്ട് ഉമ്മച്ചിൻ്റെ കൂടെ കൂട്ടു പോണ ഈ മുള്ളൻകായ പറിച്ച് തിന്നാനും ചേരിക്കായ കഴിക്കാനും കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ചേരിക്കായൻ്റെ. അപ്പോൾ ഒരുപാട് വർഷം കേട്ടോ, ഞാൻ പറഞ്ഞില്ല 15 അങ്ങനെ എന്തോ വർഷത്തോളമായി ഈ മുള്ളൻകായ ഞാൻ കഴിച്ചിട്ട്. ഏതായാലും ഞാനൊരു നീർച്ചക്ക് ചോറ് വാങ്ങാൻ വേണ്ടി പോകുമ്പോൾ ടോക്കൺ കിട്ടിയതായിരുന്നു. അപ്പോൾ ആ ടോക്കൺ പ്രകാരം ഞാൻ ചോറ് വാങ്ങാൻ വേണ്ടി പോകുമ്പോൾ വഴിയിൽ ഇത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയിട്ട് ഇത് കണ്ടപ്പോൾ പെട്ടെന്ന് തന്നെ വേഗം വീഡിയോ എടുത്ത്, എന്നിട്ട് പഴുത്ത് നിൽക്കുന്നത് കണ്ടപ്പോൾ അതിലേറെ സന്തോഷം. ഞാൻ അതൊക്കെ ഇങ്ങനെ പറിച്ചെടുത്തിട്ടോ. എന്നിട്ട് രണ്ടെണ്ണം വേഗം കഴിച്ചു. പിന്നുണ്ടല്ലോ, ഇത് കാണുന്ന ഏതെങ്കിലും കുട്ടികളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് പാരൻസിൻ്റെ പെർമിഷൻ ഇല്ലാതെ ആരും ഇത് കഴിക്കാൻ പാടില്ല കേട്ടോ. ഞാൻ തന്നെ എൻ്റെ മക്കൾക്ക് ഇത് പറിച്ച് ഇന്ന സാധനമാണ്, ഉമ്മച്ചിൻ്റെ പ്രസൻസിൽ മാത്രമേ ഇത് പറിച്ച് കഴിക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാട്ടോ കുട്ടികൾക്ക് കൊടുത്തത്. അപ്പോൾ അവർക്ക് ഞാൻ ചേരിക്കായും ഇതേപോലെ മുള്ളുങ്കായും പണ്ടത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് അവർക്ക് ഷെയർ ചെയ്യണമല്ലോ. എന്താ വെച്ചാൽ നമ്മളിലൂടെ അല്ലേ അവർക്ക് അറിവെത്തുള്ളൂ. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ചും നമ്മളെ നാട്ടറിവുകൾ നമ്മളെ മക്കൾക്ക് അങ്ങനെ തന്നെ പകർന്നു കൊടുക്കണം. അപ്പോൾ ആ സാധനം കാണിച്ചു കൊടുത്ത്, ഇതാണ് മുള്ളുങ്കായ മക്കളെ, അമ്മച്ചി കുറേ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുള്ളുങ്കായ ഇതാണ്, ഇത് കഴിക്കുമ്പോൾ മധുരം ഉണ്ടാവും. അപ്പോൾ ഇത് ഉമ്മച്ചീൻ്റെ പ്രസൻസിൽ ഇത് കഴിക്കാൻ പാടുള്ളൂ. ഉമ്മച്ചിനോട് ചോദിച്ചിട്ട് പല കായകളും ഉണ്ടാവും, അപ്പോൾ അമ്മ കഴിക്കാൻ പാടില്ലാത്തതുണ്ടാവും. അപ്പോൾ നിങ്ങളൊരിക്കലും ഒറ്റയ്ക്ക് ഇതുപോലെ കാണുമ്പോൾ എടുത്ത് കഴിക്കരുത്. അഥവാ പറിച്ചിട്ടുണ്ടെങ്കിലും ഉമ്മച്ചീൻ്റെ അടുത്ത് വന്നിട്ട് ഇതിന്നെ ആണോ എന്ന് ചോദിച്ചിട്ട് വേണം കഴിക്കാനെന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇതിന് മുന്നേ ചേരിക്കായ പരിചയപ്പെടുത്തിയപ്പോഴും അങ്ങനെയായിരുന്നു, ഇത് പരിചയപ്പെടുത്തി കൊടുത്തപ്പോഴും മക്കളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പിന്നീട് ഞാൻ പോയിട്ട് പിന്നെയും പറിച്ച് കഴിക്കണം വിചാരിച്ചു. പക്ഷേ പിന്നെ എനിക്ക് അവിടേക്ക് പോകാൻ പറ്റിയില്ല കേട്ടോ, ഓരോ തിരക്ക് കാരണം.
അപ്പം ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞല്ലോ, നിങ്ങളെ നാട്ടിലേക്ക് ഇതിനെന്താ പറയുക വെച്ചാൽ കമൻറ്റിൽ എന്തായാലും എഴുതണം കേട്ടോ. ഞങ്ങൾ മുള്ളൻകായ, അപ്പം എനിക്ക് മുള്ളൻകായ കഴിച്ചതിൽ ഒരുപാട് സന്തോഷം. കുറച്ചേ ഉള്ളായിരുന്നു പഴുത്തത്. അപ്പം ഞാൻ 2-3 എണ്ണം അവിടുന്ന് കഴിച്ചും കണ്ട് ഈ ഭയങ്കര വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ ആ ഫുഡ് കൊണ്ടുവരുമ്പോൾ. അപ്പോൾ അതൊരു കൈമ പിടിച്ചൊരു കൈമിൽ ഫോണും, എന്നാലും എനിക്ക് ആ വീഡിയോ എടുക്കണം എന്നുള്ള ആ ഒരു ആഗ്രഹം ഞാൻ വിട്ടില്ല. എങ്ങനെയൊക്കെയോ ഞാൻ വീഡിയോ എടുത്ത് അൽഹംദുലില്ലാ. എനിക്ക് കുറേ ആയിട്ട് ഞാനിത് വീഡിയോ ആയിട്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നൊരു കാര്യമായിരുന്നു. പക്ഷേ ഇത് എവിടെ കാണും എവിടെ കിട്ടും എന്നറിയാത്തതിനോണ്ട് ഞാൻ അങ്ങനെ കുറേ കുറേ അന്വേഷിച്ച് എല്ലാ സ്ഥലത്തും ഞാൻ നോക്കും ഈ മുള്ളൻകായ ഉണ്ടോ. പക്ഷെ എന്തോ ഭയങ്കര സന്തോഷം ഇത് കണ്ട് വീഡിയോ എടുക്കാനൊക്കെ പറ്റിയില്ല കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് രാവിലെ ആണല്ലോ, അപ്പം ഫുഡൊക്കെ വാങ്ങി ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇത് മാത്രം വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്നായിരുന്നു കേട്ടോ ആദ്യം കരുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മോള് ഫുട്ബോൾ കളിക്കുന്നത് കണ്ടപ്പം വിചാരിച്ച് ഇതിലേക്ക് ആ ഫുട്ബോളിൻ്റെ വീഡിയോയും കൂടി ഉൾപ്പെടുത്താമെന്ന്. അപ്പോൾ മോള് ഫുട്ബോൾ കളിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലോട്ട് ആ ഇത്രേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ, എനിക്ക് ഇത്രയും മുള്ളൻകായ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇത് ഞാൻ എല്ലാവർക്കും കൊടുത്തു, അനിയത്തിക്കും മക്കൾക്കും ഒക്കെ കൊടുത്തു. അപ്പോൾ ഞാൻ ആ മക്കൾ ഫുട്ബോൾ കളിക്കുന്നത് കുറേ നോക്കി നിന്നതിന് ശേഷം ഞാൻ വിചാരിച്ചതൊന്ന് വീഡിയോ എടുക്കട്ടെ, വലുതാവുമ്പോൾ അവർക്കത് നോക്കി കാണാമല്ലോ. ഇത് ഇവരൊറ്റയ്ക്കല്ല കേട്ടോ കളിക്കുന്നത്, അപ്പുറത്തൊരു വലിയൊരു കാക്കണ്ട് ഈ ഞാൻ എൻ്റെ ഈ ഫ്രണ്ടിൽ കാണുന്ന അവിടെ ഒരു വീടുണ്ട്, ആ വീട്ടിലുള്ള കാക്കൻ്റെ കൂടെ കേട്ടോ ഇവർ ഫുട്ബോൾ കളിക്കുന്നത്. അപ്പോൾ കാക്കനെ ഞാൻ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല. അപ്പോൾ ഇവരിത് കളിക്കുന്ന കാണുമ്പോൾ ആൺകുട്ടികളാണല്ലോ സാധാരണ ഫുട്ബോൾ കളിക്കുക. അപ്പോൾ ഇതിങ്ങനെ ഇവർ കളിക്കുമ്പോൾ എന്തോ ഒരു രസം പോലെ തോന്നിയപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ എടുത്തതാട്ടോ. പിന്നെ ഉണ്ടല്ലോ, ഞാൻ കോഴിക്കോട് ബീച്ച് ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ എടുത്തതാണ് ഈ ബസ്സിൻ്റെ യാത്ര കേട്ടോ. ഭയങ്കരമായിട്ട് എനിക്ക് പേടി തോന്നിട്ടോ ഇതിൽ ഈ ബസ്സിൽ യാത്ര ചെയ്ത്. ഭയങ്കര സ്പീഡിലായിരുന്നു ആ ബസ് പോകുന്നുണ്ടായിരുന്നത്. പല ബസ്സിനെ ഓവർടേക്ക് ചെയ്തിട്ട് പോവുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് ഈ വീഡിയോ ഒന്ന് എടുത്തൊക്കെ ചിലപ്പം ഞാൻ ആക്സിഡൻറ്റിലോട്ടായി പോയിട്ടുണ്ടെങ്കിൽ ഈ വീടിൻ്റെ ഈ ഒരു ബസ്സിൻ്റെ സ്പീഡോണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് വിചാരിക്കുന്നത്. ഭയങ്കര സ്പീഡ്, അത് ആ മുന്നിലുള്ള ബസ്സിനെ വെട്ടിക്കണം എന്നുള്ള ചിന്താഗതിയിൽ മാത്രം കേട്ടോ ഒരു സ്പീഡിൽ പോവുമായിരുന്നു. എന്നിട്ട് ആ ബസ്സിലിരിക്കുന്ന എല്ലാ സീറ്റിലിരിക്കുന്ന എല്ലാ ആൾക്കാരും പിന്നെ ഇങ്ങനെ പറയുന്നുണ്ട്, എന്തൊരു സ്പീഡായി ബസ്സിന്, എന്തൊരു പ്രയാസമാക്കലാണ് ഇവർ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ബസ് സീറ്റിൽ നിന്നൊക്കെ തെറിച്ച് പോവുക സ്പീഡ് കൊണ്ട്. അവർക്കെന്തോ ടൈം തെറ്റിയിട്ടുണ്ടാവും. പക്ഷേ ഞാൻ ഈ ബസ് ഡ്രൈവർമാർ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചിന്തിക്കണം, ഞങ്ങളൊക്കെ ജീവൻ നിങ്ങളെ കൈമലാണ്. അപ്പോൾ നിങ്ങൾ ഇത്ര സ്പീഡിലൊന്നും പോവരുത്.
നല്ലൊരു പേടി പേടിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ എല്ലാവരും സീറ്റിലിരിക്കുന്നവരൊക്കെ ഇതിങ്ങനെ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അവർക്കൊക്കെ പേടിയാവുക. ഡോറ് അടച്ചിട്ടതിനോണ്ട് പുറത്തേക്ക് ആരും വീണില്ല, അല്ലെങ്കിൽ നല്ലൊരു ഇതന്നെ ആയിരിക്കും അത്. ഇറങ്ങുന്നവരും കയറുന്നവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഇവരെ സ്പീഡ്. ഏതായാലും ഡ്രൈവറും കണ്ടക്ടറൊക്കെ നല്ലൊരു സ്വഭാവം കാര്യമൊക്കെയാണ്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങനെ സ്പീഡിൽ പോകുമ്പോൾ അത് നമുക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഈ ഒരു ഡ്രൈവറോട് മാത്രമല്ല, മൊത്തത്തിലാണ് ഞാൻ പറയുന്നത്, നിങ്ങളെല്ലാവരും ഒന്ന് സ്പീഡൊക്കെ ഒന്ന് കുറയ്ക്കുക. അപ്പം പക്ഷേ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ മരണം എപ്പോഴും ഉണ്ടാവും, പക്ഷേ ഇങ്ങനെയൊക്കെ പോയിട്ട് മരണത്തിന് സ്വീകരിക്കണേക്കാട്ടി എത്രയോ ബെറ്ററല്ലേ നമ്മൾ സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ടെന്നല്ലേ. അപ്പം ഇങ്ങനെ ഓവർടേക്ക് ചെയ്തിട്ടുള്ള സ്പീഡൊന്ന് ഒഴിവാക്കുക. ഭയങ്കരമായിട്ട് ഓവർടേക്ക് ചെയ്യായിരുന്നു എല്ലാ ബസ്സിനെയൊക്കെ. അപ്പം മത്സരബുദ്ധിയൊക്കെ ഒഴിവാക്കിയിട്ട് വാഹനം ഓടിക്കുന്നതായിരിക്കും ബെറ്ററാവുക. അപ്പം ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത് മൂന്ന് മൂന്ന് കാറ്റഗറിയിലുള്ള വീഡിയോസാണ് ഞാനിതിൽ ഉൾപ്പെടുത്തിയത്. അപ്പം നിങ്ങളാർക്കും ഒന്നും തോന്നരുത് കേട്ടോ. 8 മിനിറ്റിലേക്ക് ആക്കിയതാണ് ഈ വീഡിയോസ്, മൂന്നെണ്ണം കൂടി കോർത്തിണക്കിയിട്ട്. അപ്പോൾ പിന്നെ എന്താ പറയുക, ഇതുവരെ എൻ്റെ വീഡിയോ നിരീക്ഷിച്ച എല്ലാവർക്കും, വാച്ച് ചെയ്ത എല്ലാവരോടും നന്ദി. അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവരോടും thanks for watching. അപ്പോൾ പ്രത്യേകിച്ച് പറയാം, സബ്സ്ക്രൈബ് ചെയ്യാതെ മറന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണേ. ബായ്.